നമസ്കാരം. കാത്തിരുന്ന വാർത്തയറിയാൻ ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് തീയതി ഇന്ന് വൈകുന്നേരം മൂന്ന് മണിക്ക് പ്രഖ്യാപിക്കാനിരിക്കെ എല്ലായിടത്തും തിരഞ്ഞെടുപ്പ് ചൂടാണ്. ഇനി വിശ്രമമില്ലാത്ത തിരഞ്ഞെടുപ്പ് പ്രവർത്തനമാണ്. തിരുവനന്തപുരത്തും തീപാറുന്ന പ്രചാരണ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ബി ജെ പി നേതാവ് കരമന അജിത് നമ്മളോട് ഇതേക്കുറിച്ച് പ്രതികരിച്ചു. ആ പ്രതികരണത്തിലേക്ക്.
ഇപ്രാവശ്യത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരു കാര്യം പറ്റും. നമ്മുടെ നരേന്ദ്രമോദി പറഞ്ഞല്ലോ, നാനൂറ് പ്ലസ് സീറ്റുകൾ ഭാരതീയ ജനതാ പാർട്ടി ദേശീയ ജനാധിപത്യ സഖ്യം പിടിക്കും എന്നുള്ള കാര്യത്തിൽ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത തരത്തിൽ തന്നെ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായ ഒരു തരംഗമാണ്. കാരണം കഴിഞ്ഞ പത്ത് വർഷത്തെ നഗരത്തിലെ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ വികസനങ്ങൾ തന്നെയാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇപ്പോൾ തിരുവനന്തപുരം പാർലമെന്റ് എടുക്കുന്ന സമയത്ത് ഈ തിരുവനന്തപുരം പാർലമെന്റിലെ നിങ്ങളൊന്ന് പാർലമെന്റിലെ എല്ലാ നിയോജക മണ്ഡലങ്ങളും ഒന്ന് കറങ്ങി നോക്കി നോക്കണം. പ്രചരണ രംഗത്ത് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയാണ് രാജീവ് ചന്ദ്രശേഖരൻ. രാജീവ് ചന്ദ്രശേഖരന്റെ പ്രഖ്യാപനം കഴിഞ്ഞ അന്നു മുതൽ ഇന്ന് വരെ ഈ പ്രചരണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് വിശ്രമമില്ലാത്ത പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പല വിവാദങ്ങളും ഇവിടെ ഉള്ള ആൾക്കാർ ഓരോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം എ സി റൂമിൽ ഇരിക്കുന്ന ആളാണ്, പിന്നെ അയാൾ ഈ ചൂടത്തിറങ്ങുമോ എന്നൊക്കെ ഉള്ള ഒരു ദുഷ്പ്രചരണങ്ങൾ അഴിച്ചുവിട്ടു. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പ്രവർത്തനം കഴിഞ്ഞ ഈ നിയോജക മണ്ഡലങ്ങളിലെല്ലാം തന്നെ അദ്ദേഹം ഈ പൊരി വെയിലത്ത് എല്ലാ സാധാരണപ്പെട്ട ജനങ്ങളുടെയും ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഈ നമ്മുടെ ശശി തരൂർ ഇവിടെ ഇപ്പൊ പതിനഞ്ച് വർഷം കൊണ്ട് ഇവിടുത്തെ എം പി ആയിരിക്കുന്ന ശശി തരൂർ, ഈ ശശി തരൂർ തിരുവനന്തപുരം പാർലമെന്റിന് വേണ്ടി എന്ത് വികസന പ്രവർത്തനമാണ് ചെയ്തത് എന്ന് പറയുവാനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്വം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുമുണ്ട്, ആ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ശശി തരൂരിനുമുണ്ട്. കഴിഞ്ഞ പതിനഞ്ച് വർഷം അദ്ദേഹം എന്തൊക്കെയാണ് പറഞ്ഞത്? ബാഴ്സലോണ സിറ്റിയാക്കും തിരുവനന്തപുരം നഗരത്തെ ഇരട്ട നഗരമാക്കുമെന്ന് പ്രഖ്യാപിച്ചു, നടന്നു. അതുപോലെ തന്നെ ഹൈക്കോടതി ബെഞ്ച് ആദ്യം തന്നെ അദ്ദേഹം വന്നപ്പോൾ ഞാൻ വന്നു കഴിഞ്ഞാൽ നൂറ് ദിവസത്തിനകത്ത് തിരുവനന്തപുരം പാർലമെന്റിൽ തിരുവനന്തപുരം ഒരു ഹൈക്കോടതി ബെഞ്ച് കൊണ്ടുവരുന്നു. ഹൈക്കോടതി ബെഞ്ച് കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഇതുവരെയായിട്ട് ഒരു ഒരു ബെഞ്ച് കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഈ തിരുവനന്തപുരത്തിന് നിരവധി നിരവധി അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതായത് വെള്ളപ്പൊക്കമായിരുന്നാലും മോഖിയായിരുന്നാലും അതുപോലെ കോവിഡ് കാലഘട്ടത്തിലും ഇദ്ദേഹം വന്ന് തിരിഞ്ഞു നോക്കിയോ തിരിഞ്ഞു നോക്കിയോ എന്റെ ചോദ്യമാണ്, തിരിഞ്ഞു നോക്കിയോ? നാളിതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് അദ്ദേഹം വരുന്നിറങ്ങും, എം പി ആകുമ്പോൾ അങ്ങ് പോകും. പിന്നെ ഈ പാർലമെന്റ് മണ്ഡലത്തിന്റെ വികസന പ്രവർത്തനങ്ങളോ ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കോ യാതൊരു യാതൊരു തരത്തിലും യാതൊരു തരത്തിലും ഒരു മുൻഗണന കൊടുക്കുവാൻ അദ്ദേഹം തയ്യാറാകുന്നില്ല. അതുകൊണ്ട് ഈ തിരുവനന്തപുരം പാർലമെന്റിനെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം പാർലമെന്റിൽ ഈ പ്രാവശ്യം രാജീവ് ചന്ദ്രശേഖർജി എന്ന് പറയുന്ന I T വിദഗ്ധൻ, അത് മാത്രമല്ല യുവാക്കൾ മുഴുവൻ പണ്ട് പതിനഞ്ച് വർഷത്തിന് മുമ്പ് യുവാക്കളും അതുപോലെ തന്നെ കഴിഞ്ഞ വർഷമൊക്കെ യുവാക്കൾ ശശി തരൂരിന്റെ കൂടെ ആയിരുന്നു എങ്കിൽ ഇപ്പോൾ അത് നേരെ മറിഞ്ഞിരിക്കുന്നു. ഇവിടുത്തെ യുവതലമുറ മുഴുവൻ ശശി തരൂരിൻ ശശി തരൂരിനെ തള്ളിപ്പറയുന്നു. കാരണം അദ്ദേഹത്തിന്റെ കയ്യിരിപ്പ് തന്നെയാണ്. കാരണം അത് മാത്രമല്ല, നമ്മൾ രാജീവ് ചന്ദ്രശേഖർജി പോകുന്ന സ്ഥലത്തല്ല യുവാക്കളുടെ നിരയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വലിയ വലിയ തരത്തിലുള്ള പിന്തുണയാണ് ആ ഭാഗത്തു നിന്നും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഏഴ് പാർല ഈ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി തന്നെയാണ് ശ്രീ നമ്മുടെ രാജീവ് ചന്ദ്രശേഖരൻ നേടാൻ പോകുന്നത്. ഇവിടെ വിപ്ലവാത്മകമായ മാറ്റത്തിന് തിരി കുറി തിരി കൊളുത്തിയിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് അക്ഷരാർത്ഥത്തിൽ പറയാം. നിങ്ങൾ ഈ പാർലമെന്റിന്റെ വിവിധ ഭാഗങ്ങളിൽ ചെന്ന് നോക്കൂ, ഈ പ്രചരണ രംഗത്ത് ഏറ്റവും കൂടുതൽ മുന്നിൽ നിൽക്കുന്നത് നം ഭാരതീയ ജനതാ പാർട്ടി ദേശീയ ജനാധിപത്യ സഖ്യ സഖ്യമാണ്. ഏറ്റവും കൂടുതൽ പാറശാല മുതൽ നിങ്ങൾ കഴക്കൂട്ടം വരെ നിങ്ങൾ നിങ്ങൾ നിൽക്കുന്നത് അത് തീരദേശ മേഖലകൾ അടക്കം ഈ പൊഴിയൂരും അതുപോലെ തന്നെ വേളിയും കൊച്ചുവേളിയും ഒക്കെ ആ ഭാഗ തീരദേശ പ്രദേശങ്ങൾ നിങ്ങൾ ചെന്ന് നോക്കൂ, അവിടെയൊക്കെ മത്സ്യത്തൊഴിലാളികൾ ഇരു കൈയും നീട്ടിയാണ് അദ്ദേഹത്തെ സ്വീകരിച്ചിരിക്കുന്നത്. കാരണം ഇവിടെ ഇവിടെ ഒരു പ്രധാനപ്പെട്ട ചർച്ച ചെയ്യപ്പെടുന്ന ഒറ്റ വിഷയമാണ്. ഇവിടെ പാർലമെന്റിൽ തിരുവനന്തപുരം മഹാരാജ്യത്ത് നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യ ഗവൺമെന്റ് വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ഇവിടെ നിന്ന് ഒരു എം പി വേണോ ഒരു കേന്ദ്രമന്ത്രി വേണോ, അതാണ് ഇവിടുത്തെ ചർച്ച. ഇവിടുത്തെ ചർച്ച എന്ന് പറയുന്നത് ഇവിടെ നിന്ന് ജയിച്ചു പോകുന്ന ഒരു എം പി അദ്ദേഹം തീർച്ചയായിട്ടും അടുത്ത പാർലമെന്റിന്റെ അകത്ത് കേന്ദ്രമന്ത്രിയായിരിക്കും. അതുകൊണ്ട് കേന്ദ്രമന്ത്രി ആഗ്രഹിക്കുന്നു തിരുവനന്തപുരം തലസ്ഥാന തലസ്ഥാന മണ്ഡലം എന്നുള്ള നിലയിൽ, തലസ്ഥാന ജില്ല എന്നുള്ള നിലയിൽ തിരുവനന്തപുരം പാർലമെന്റിലെ പ്രബുദ്ധതയായിട്ടുള്ള ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്നതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ പാർലമെന്റിൽ ഇനി നരേന്ദ്രമോദി അധികാരത്തിൽ വരും എന്നുള്ളതും ഒരു കേന്ദ്രമന്ത്രി നമ്മുടെ നമ്മുടെ തിരുവനന്തപുരം പാർലമെന്റിൽ നിന്ന് തെരഞ്ഞെടുക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യമാണ് ഇവിടുത്തെ പ്രബുദ്ധതയുള്ള ജനങ്ങൾ ചിന്തിക്കുന്നത്. അത് താഴെത്തട്ടിൽ ജനങ്ങളോട് ജനങ്ങളുമായിട്ട് നമ്മൾ സംവാദം നടത്തുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് വിവിധ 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 പ്രദേശങ്ങളിൽ വിവിധ വീടുകൾ സമ്പർക്കം ചെയ്ത ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഇന്നിപ്പോ കഴിഞ്ഞ കഴിഞ്ഞ പാർലമെന്റ് കഴിഞ്ഞ നാൽപ്പത് വർഷം കൊണ്ട് പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്നതാണ്. അന്നൊന്നുമില്ലാത്ത ഒരു വലിയൊരു മാറ്റമാണ് നമുക്കിവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ യു ഡി എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി, അതായത് പന്ന്യൻ രവീന്ദ്രൻ, അദ്ദേഹം ഇവിടെ ഒരു മൂന്ന് കൊല്ലക്കാലം ഇവിടുത്തെ എം പി ആയിരുന്നു. ആ മൂന്ന് കൊല്ലക്കാലം ഈ ഇദ്ദേഹം ഇവിടെ എന്താണ് പ്രവർത്തനം നടത്തിയത്, ഇതെല്ലാം ഇവിടെ ചർച്ച ചെയ്യപ്പെടുകയാണ്. കാരണം മാത്രമല്ല, ഇവർ രണ്ടുപേരിൽ ആര് ജയിച്ചു പോയിരുന്നാലും അവിടെ ഒന്നാണ്. നമ്മുടെ ഇവിടെ നിന്ന് താണ്ട് ഏകദേശം ഇരുപത്തിയേഴ് കിലോമീറ്റർ പോയ പാറശാല പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും രണ്ടുപേരും ഒരേ മുന്നണിയിൽ തന്നെ മത്സരിക്കുന്ന സ്ഥിതിവിശേഷമാണ്. അതുകൊണ്ട് ഇവിടെ ബി ജെ പി അധികാരത്തിൽ വരണമോ അല്ലെങ്കിൽ ബി ജെ പി വിരുദ്ധരായ എൻ ഡി എ അധികാരത്തിൽ വരണോ, ഇവിടെ വികസനത്തിന് മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യ ഗവൺമെന്റ് വരണമെന്നാണ് തീർച്ചയായിട്ടും ജനങ്ങൾ ചിന്തിക്കുന്നത്. അത്തരത്തിലൊരു വിധിയെഴുത്തുണ്ടാകും. അത്തരത്തിലുള്ള പ്രചരണ പ്രവർത്തനങ്ങളുമായി വളരെ ശക്തമായി തന്നെ താഴെത്തട്ടിൽ, ഇന്നേ വരെ കാണാത്ത താഴെത്തട്ടിൽ വരെ, ബൂത്ത് തലത്തിൽ വരെ പ്രചരണവുമായി വളരെ ശക്തമായി തന്നെ ദേശീയ ജനാധിപത്യ മുന്നണി സംവിധാനം മുന്നോട്ട് പോകുന്നുണ്ട്. തീർച്ചയായിട്ടും ശശി തരൂർ വൻപിച്ച ഇവിടെ വൻപിച്ച ഒരു തോൽവി നേരിടേണ്ട ഒരു സാഹചര്യം ഈ തിരുവനന്തപുരം പാർലമെന്റിനുണ്ടാകും. അതുപോലെ നമ്മുടെ രാജീവ് ചന്ദ്രശേഖരൻ വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി തിരുവനന്തപുരം പാർലമെന്റിൽ തെരഞ്ഞെടുക്കുമെന്നുള്ളത് അർത്ഥശങ്കക്കിടയില്ലാത്ത തരത്തിൽ നമുക്ക് ഓരോരുത്തർക്കും പറയുവാൻ സാധിക്കും.
ശശി തരൂർ നാടിന് വേണ്ടി എന്ത് ചെയ്തു എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇന്ന് ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന രാജീവ് ചന്ദ്രശേഖർ ജയിച്ചു വന്നു കഴിഞ്ഞാൽ അത് വലിയ മാറ്റം തന്നെയാകും നമ്മുടെ നാടിന് നൽകുക എന്നാണ് അദ്ദേഹം അടിവരയിട്ട് പറയുന്നത്. ഇപ്പോൾ തന്നെ രാജീവ് ചന്ദ്രശേഖർ നിരവധി പദ്ധതികൾക്ക് തിരുവനന്തപുരത്ത് തുടക്കം കുറിച്ചു കഴിഞ്ഞു. വർഷങ്ങളായി തിരുവനന്തപുരത്തെ തിരിഞ്ഞു നോക്കാത്ത ശശി തരൂർ മത്സരിക്കുമ്പോൾ വോട്ടിനായി മാത്രമാണ് തലസ്ഥാന നഗരിയിലേക്ക് എത്തുന്നത്. പറഞ്ഞ വാക്ക് പാലിക്കാത്ത, നാടിന് യാതൊരു വികസനവും കൊണ്ടുവരാത്തൊരു നേതാവിനെ ഇനിയും ജനങ്ങൾ തിരഞ്ഞെടുക്കുമോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. Web desk Tatwamayi News.